Time TV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സർവകക്ഷിയോഗം വിജയാഘോഷത്തിന് നിബന്ധനകൾ വെച്ചു. വാഹന റാലി അനുവദിക്കേണ്ടതില്ലെന്ന് യോഗം. കുടുംബശ്രീ സർഗോത്സവം വടകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സംസ്കൃത സ്കൂളിൽ SI Dhanya Krishnan ഉദ്ഘാടനം ചെയ്തു.
25-ാം തീയതി സ്റ്റേജ് ഇതര മത്സരങ്ങൾ നടന്നു കഴിഞ്ഞു. ഇന്ന് 27, 28 തീയതികളിലായിട്ട് നോൺ സ്റ്റേജ് മത്സരങ്ങൾ നടന്നു വരികയാണ്.
പയങ്കുറ്റിമല യുവശക്തി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് 12-ാമത് വാർഷികം കൊണ്ടാടി.
മനുഷ്യർ ഇത്രമേലുദാത്തമോ പ്രപഞ്ച സൃഷ്ടിയിൽ.
ആദിവാസി മേഖലയിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകി മുചുകുന്ന് ഒലിവിയ ഫർണിച്ചർ മാനേജ്മെന്റ്.
മനസ്സിനിണങ്ങിയ വീടിനലങ്കാരമായ ഫർണിച്ചറുകൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഞങ്ങൾ പണിയുന്നു.
നിങ്ങളിലെ കലാഹൃദയം, നിങ്ങളിലെ ആഗ്രഹങ്ങൾ ഞങ്ങളുമായി പങ്കുവയ്ക്കൂ. ഞങ്ങളുടെ വിദഗ്ധരായ ഡിസൈനേഴ്സ് അവ പൂവണിയിക്കുന്നു.
Olivia Woods, customised interior furnishing and wooden furniture manufacturing, Hill Bazar Road, Muchukunnu.
തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന നാളിൽ വടകരയിൽ സമാധാനാന്തരീക്ഷം കാത്തുസൂക്ഷിക്കാൻ സർവകക്ഷിയോഗ തീരുമാനം. ജൂൺ 4-ന് രാത്രി 7 മണി വരെയേ പ്രകടനം നടത്താവൂ എന്നും വാഹന റാലി ഉപേക്ഷിക്കുവാനും ധാരണയായി. കണ്ണൂർ റേഞ്ച് DIGയുടെ നേതൃത്വത്തിൽ SP ഓഫീസിലാണ് യോഗം ചേർന്നത്. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പങ്കെടുത്തു.
കുടുംബശ്രീ അംഗങ്ങളുടെ കലാരംഗത്തെ കഴിവുകൾ മാറ്റുരയ്ക്കുന്ന അരങ്ങ് 2024 വടകര ക്ലസ്റ്റർ മത്സരങ്ങൾ വീറുറ്റതും അതിമനോഹരവുമായി. ആർ സിന്ധുവിന്റെ അധ്യക്ഷതയിൽ SI Dhanya Krishnan ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ ബിന്ദു Jason, Bindu Edacheri, Sathi KM, Praseena, Susmitha MK, Sreeshma Sreedharan എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
തമ്പ്രാട്ടിയും പെണ്ണ്, അടിയാത്തിയും പെണ്ണ്, പെറ്റുനോവറിഞ്ഞൊരു അമ്മമാരെ കൊല്ലുവാൻ കഴിയുവതെങ്ങിനെ? കൊല്ലുവാൻ കഴിയുവതെങ്ങിനെ? ചേറിൽ കുടഞ്ഞൊര തലയോട്ടിമെല്ലെ മടിയിലേറുന്നു ചേരേലമ്മ. അവസാനമായൊരു മുത്തമേകാൻ, അവസാനമായൊരു മുത്തമേകാൻ.
പരിപാടികൾ ഇന്നും നാളെയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മത്സരത്തിന്റെ ജില്ലാതല മത്സരം നടക്കുന്നത് മെയ് 31, ജൂൺ 1 തീയതികളിലാണ്. വടകര ക്ലസ്റ്ററിൽ വടകര താലൂക്കിൽ വരുന്ന 4 ബ്ലോക്കുകളുടെ മത്സരങ്ങളാണ് അരങ്ങേറുന്നത്. ഇതിനുശേഷം ജില്ലാതലം കഴിഞ്ഞ് ഇതിന്റെ സംസ്ഥാനതല മത്സരം കാസർഗോഡ് ജില്ലയിൽ വെച്ചിട്ട് ജൂൺ 6, 7, 8 തീയതികളിൽ നടക്കുകയാണ്.
ഓസ്റ്റിൻ, വിശ്വപ്രസിദ്ധ ശാസ്ത്രജ്ഞൻ സർ ആൽബർട്ട് ഐൻസ്റ്റീന്റെ പ്രഥമ ശിഷ്യൻ. പ്രായം ഏകദേശം 30 വയസ്സ്. മ്യൂണിക് സർവകലാശാലയിലെ ഊർജതന്ത്രം പ്രൊഫസർ. സുന്ദരൻ, അരോഗദൃഢഗാത്രൻ. ഓസ്റ്റിനെ കണ്ടാൽ മോഹിക്കും നാരീവൃന്ദം സുന്ദരഗാത്രനാകും, മോഹിക്കും നാരീവൃന്ദം സുന്ദരഗാത്രനാകും. ആ മഹാപ്രതിഭ തൻ പത്നിയായി.
തീരാൻ. പക്ഷേ ആ ഭാഗ്യം ലഭിച്ചത് നോറയ്ക്കാണ് കേട്ടോ. നോറ ഒട്ടും മോശക്കാരിയല്ല. അതേ സർവകലാശാലയിലെ തന്നെ രസതന്ത്രം അധ്യാപിക. പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് ഓസ്റ്റിന്റെ സന്തത സഹചാരി, സുന്ദരിയായ ഒരു ജർമ്മൻ യുവതി. ചിന്തയിൽ നാണിക്കുമാ സൗമ്യ.
മുതിർന്ന അയൽക്കൂട്ട അംഗം ചിരുത ദീപം തെളിയിച്ച് ഒപ്പന, തിരുവാതിര, നാടോടി നൃത്തം, സംഘനൃത്തം, നാടകം, മാപ്പിളപ്പാട്ട്, കവിത, നാടൻപാട്ട് തുടങ്ങി 34 ഇനങ്ങളിലായി നിരവധി വീട്ടമ്മമാരാണ് വേദികൾ കീഴടക്കിയത്.
കാലം 1947 ജൂൺ ആദ്യവാരം. സ്ഥലം വാരണാസി എന്ന പൗരാണിക നഗരം. പട്ടണത്തിന്റെ പ്രാന്തപ്രദേശം. അവിടെ ഗംഗാനദിക്ക് അഭിമുഖമായി നിൽക്കുന്ന ഒരിടത്തരം മുസ്ലിം ഭവനം. ആ വീടിന്റെ മട്ടുപ്പാവിൽ അകലങ്ങളിലേക്ക് മിഴിയൂന്നി നിൽക്കുകയാണ് അസ്വസ്ഥ വ്യക്തിയായ ഒരു സ്ത്രീ. പേര് നസീറ ബീവി.
നന്നായി ഞൊറി വെച്ചുടുത്തിടണം, പൊന്നൊഴിഞ്ഞാൽ വലിച്ചാടിടണം. പാർവതി തന്റെ സ്വയംവരവും മറ്റു നാലു സ്വയംവരം പാടിടണം, നന്നായി നാലു സ്വയംവരം പാടിടണം. തമ്പുര ശർവണ ശോണനേരം തെണ്ടിക്കും പുഞ്ചിരി തൂകിടണം. ആയുമാരെല്ലാരും ആടിക്കൂരവയിട്ട മുതൽ വെച്ചിടണം. നോറ്റിടണം വ്രതം ശുദ്ധിയോടെ, നന്നായി നോറ്റിടണം വ്രതം ശുദ്ധിയോടെ. റണിയും തമ്പുരാനോ രാനയായി പണ്ട്.
വസ വസ സൂത മമ നിലയേ സുഖം ബാഹുക സാധുമതേ ബാഹുക സാധുമതേ വസ വസ സൂത മമ നിലയേ സുഖം ബാഹുക സാധുമതേ ബാഹുക സാധുമതേ.
മനസ്സിനിണങ്ങിയ വീടിനലങ്കാരമായ ഫർണിച്ചറുകൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഞങ്ങൾ പണിയുന്നു.
നിങ്ങളിലെ കലാഹൃദയം, നിങ്ങളിലെ ആഗ്രഹങ്ങൾ ഞങ്ങളുമായി പങ്കുവയ്ക്കൂ. ഞങ്ങളുടെ വിദഗ്ധരായ ഡിസൈനേഴ്സ് അവ പൂവണിയിക്കുന്നു.
Olivia Woods, customised interior furnishing and wooden furniture manufacturing, Hill Bazaar Road, Muchukunnu.
Payankuttimala Yuvashakti arts and sports ക്ലബിന്റെ 12-ാമത് വാർഷികം പത്മശ്രീ മീനാക്ഷി ഗുരുക്കൾ ഉദ്ഘാടനം ചെയ്തു. ഇന്നത്തെ സമൂഹത്തിൽ പെൺകുട്ടികൾ നേരിടുന്ന അരക്ഷിതാവസ്ഥയ്ക്ക് മാറ്റം വരുത്തുന്നതിനായി സമൂഹം ഉണരണമെന്നും രക്ഷിതാക്കൾ പെൺകുട്ടികളെ കളരി അഭ്യസിപ്പിക്കണമെന്നും മീനാക്ഷി ഗുരുക്കൾ പറഞ്ഞു.
നമ്മുടെ നാടിന്റെ കടത്തനാടൻ കളരിയുടെ അതിന്റെ ഊർജവും ഓജസ്സും രാഷ്ട്രത്തിന് മുമ്പിൽ അറിയിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ധീരവനിത എന്നോണം ശ്രീമതി മീനാക്ഷി ഗുരുക്കൾ.
എല്ലാവരും കളരി പഠിക്കണമെന്നാണ്. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു കാലഘട്ടമാണ്. എവിടെ നോക്കിയാലും പ്രശ്നങ്ങൾ തന്നെ. ഒരു പേപ്പർ എടുത്താലും TV on ചെയ്താലും നമ്മൾ പലതും കാണുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മക്കളോട് പറയണം, ഒരു അരമണിക്കൂർ നേരമെങ്കിലും കളരി പഠിക്കണം. അത് നമ്മൾക്ക് ഒറ്റയ്ക്ക് പോകാനും വരാനും നമ്മുടെ ശരീരത്തിന് മനോധൈര്യം ഉണ്ടാകും. എല്ലാ കുട്ടികളോടും എനിക്കൊരു അതേ പറയാനുള്ളൂ. മാത്രമല്ല അമ്മമാരോടും, അമ്മമാർക്കും കളരി പഠിക്കാം, ഡാൻസും കളരിയും ഒക്കെ പഠിക്കാം. ഇപ്പം പ്രഷറും ഷുഗറും എല്ലാം ഇല്ലാത്ത ആൾക്കാർ ആരുമില്ല. അതിനും കൂടി നല്ലതാണ് ഒരു അരമണിക്കൂർ നേരം. ഇപ്പോൾ അവിടുത്തൊക്കെ കളരിയുണ്ട്, അവിടെ പോയി നിങ്ങൾ പഠിക്കണം, ഡാൻസും പഠിക്കണം, എല്ലാ സ്പോർട്സിനും പങ്കെടുക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. മക്കളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് പറയുന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ. നമ്മുടെ വീട്ടിൽ പ്രായമായ അച്ഛനും അച്ചാച്ചനും അമ്മമ്മമാരും ഒക്കെ ഉണ്ടാവും. വളരെ സ്ഥലങ്ങളിൽ ഞാൻ പോയി കണ്ടിട്ടുണ്ടെങ്കിലും എല്ലാ അമ്മമാരും അച്ഛന്മാരും പ്രായമായവർ അനാഥ മന്ദിരത്തിലാണ് കാണുന്നത്. വളരെ സങ്കടം തോന്നിപ്പോകുന്നു. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നമ്മുടെ പ്രായമായവരെ നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ നമ്മൾ തന്നെ ശുശ്രൂഷിക്കണം.
വാർഡ് മെമ്പർ ഗോപാലൻ മാസ്റ്റർ, പ്രദീപ്, പ്രമോദ് തുടങ്ങിയവർ സംസാരിച്ചു. യുവശക്തി പ്രസിഡന്റ് ശ്രീനാഥ് അധ്യക്ഷം വഹിച്ചു. ചടങ്ങിൽ SSLC, +2 വിജയികളെ അനുമോദിച്ചു. സെക്രട്ടറി പ്രജീഷ് സ്വാഗതം പറഞ്ഞു.
ഈ നാട്ടിലെ എല്ലാവരെയും യുവശക്തിയുടെ 12-ാം വാർഷികത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഇവിടെ മികച്ച വിജയം കരസ്ഥമാക്കിയ SLC, +2, USS, LSS വിജയികളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
യുവശക്തി നമ്മുടെ നാട്ടിലെ ഒരു പറ്റം ചെറുപ്പക്കാർ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ രൂപം നൽകിയ കലാസാംസ്കാരിക സംഘടനയാണ് യുവശക്തി. വളരെ ചെറിയ കാലം കൊണ്ട് തന്നെ നമ്മുടെ പ്രദേശത്ത് സാമൂഹികപരമായും സാംസ്കാരികപരമായുള്ള പരിപാടികൾക്ക് നേതൃത്വം നൽകുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
80 വയസ്സാണ്.
80-ാമത്തെ വയസ്സിൽ നമ്മുടെ മുമ്പിൽ ഈ പടിയൊക്കെ കയറി വന്ന് ഇരിക്കാൻ സാധിച്ചതിൻ്റെ സംഗതി കളരിയാണ്. അതുകൊണ്ടാണ് കളരി പഠിക്കണമെന്നോട് നമ്മൾ ഉപദേശിക്കുന്നത്. എന്തായാലും കളരി മറ്റുള്ളവരെ എതിർക്കാനല്ല, ആരോഗ്യം സംരക്ഷിക്കാൻ കൂടി അത്യാവശ്യമാണ് എന്ന് നമ്മൾ ബോധ്യപ്പെടുത്തുക.
കലാസാക്ഷരതയും കായിക വേദികളും ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഒരു വിവേചനങ്ങളും ഇല്ലാതെ തന്നെ പൊതുസമൂഹത്തെ പൊതു നന്മക്കായി പൊതു സാംസ്കാരിക തലത്തിലേക്ക് ഉയർത്താനായി നമുക്ക് കഴിയുന്നത്. ആ അർത്ഥത്തിൽ പറഞ്ഞാൽ പോലും യുവശക്തി അത് ഇന്നിൻ്റെ ശരിയായ ആവശ്യം ഏറ്റെടുത്തിട്ടുണ്ട്.
ഒട്ടേറെ ശ്ലാഘനീയമായ പ്രവർത്തനങ്ങൾ ഈ യുവശക്തിക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാടിനെ വിറങ്ങലിപ്പിച്ച കോവിഡ് മഹാമാരിയുടെ കാലത്തും വെള്ളപ്പൊക്ക കാലത്തൊക്കെ യുവശക്തി അതിൻ്റേതായ ഇടപെടലുകൾ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉന്നത വിജയം കരസ്ഥമാക്കിയ എല്ലാ വിദ്യാർത്ഥികളെയും ഞാൻ ഈ സമയത്ത് അനുമോദിക്കുകയാണ്.
USS നേടി നമ്മുടെ നാടിൻ്റെ അഭിമാനമായി മാറിയ Adidev Parakkul, Veda Vihar B Das, SSC full A+ winner Shaja Fathima CK, Alvin AN, Alvin AN, full A+ നേടിയ വിഷ്ണുമായ ബി ദാസ്.
കളരിയുടെ യുവമുഖമായ മിനീഷ് ഗുരിക്കൾ സമർപ്പിക്കുകയാണ്. മിനീഷിനെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
യുവശക്തി ക്ലബിന്റെ കലാകാരന്മാരെയും കലാകാരികളെയും കലാവിരുന്നുമായി നമ്മുടെ മുന്നിലെത്തിക്കാൻ സഹായിച്ച കൊറിയോഗ്രാഫേഴ്സ് അഭിന അഖിൽ, സാനിയ സുരേഷ് എന്നിവർക്കും ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നു.
ആരാലും ശ്രദ്ധയെത്താത്ത കണ്ണൂർ കാസർഗോഡ് ജില്ലയിൽ കിഴക്കൻ മേഖലയിലെ ഗോത്രവിഭാഗം കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകി ഒലിവിയ ഫർണിച്ചർ ഉടമകളായ ചക്കോത്ത് കുഞ്ഞമ്മദ് ഹാജിയും രാംദാസ് ചെലമ്പനും. കഴിഞ്ഞ നിരവധി വർഷങ്ങളായി തങ്ങൾ തുടർന്നു വരുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇരുവരും ഈ സത്കർമ്മത്തിന് മുതിർന്നത്.
ഞങ്ങൾ 2 വർഷമായി, രണ്ടാമത്തെ വർഷമാണിത്. പാവപ്പെട്ട കുട്ടികൾക്ക് ഒലിവിയ വുഡ്സിന്റെ വക ഈ ബാഗ് വിതരണം ചെയ്യുന്നു. ഇൻഷാല്ല അടുത്ത വർഷം ഇതിലും കൂടുതൽ കൊടുക്കാനുള്ള ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ.
കണ്ണൂർ ആസ്ഥാനമാക്കിയിട്ടുള്ള കേരള മഹിളാ സമാഖ്യത്തിന്റെ സംരംഭത്തിലേക്ക് ഒലിവിയ വുഡ്സ് നൽകുന്ന സഹായമായി വിദ്യാർത്ഥികൾക്ക് നൽകുന്ന പഠനോപകരണ ഉപഹാരമായിട്ടുള്ള ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
കേരള മഹിളാ സമഖ്യ ജില്ലാ കോർഡിനേറ്റർ ഹസീറ NPക്കാണ് ആദിവാസി മേഖലയിലേക്കുള്ള പഠനോപകരണങ്ങൾ ഇവർ കൈമാറിയത്. അനിത KK, Mustafa, Vinod എന്നിവർ സന്നിഹിതരായി.
കേരള മഹിളാ സമഖ്യ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ കേരളത്തിൽ 8 ജില്ലകളിലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി, പേരാവൂർ ബ്ലോക്കുകളിലെ തെരഞ്ഞെടുത്ത സെറ്റിൽമെന്റുകളിൽ നമ്മൾ കണിച്ചാറ്, കേളകം, കൊട്ടിയൂര്, കോളയാട്, പേരാവൂർ, മുഴക്കുന്ന്, കൂടാതെ അയ്യങ്കുന്ന്, ആറളം, ആറളം ഫാം എന്നിവിടങ്ങളിലെ ആദിവാസി മേഖലയിൽ നിന്നുള്ള തെരഞ്ഞെടുത്ത സെറ്റിൽമെന്റുകളിൽ നിന്നുള്ള സ്കൂളിൽ നിന്ന് പിന്നോക്കം പോകുന്ന അല്ലെങ്കിൽ സ്കൂളിൽ ഏതെങ്കിലും കാരണത്താൽ പോകാൻ സാധിക്കാത്ത കുട്ടികൾ, പല കാരണത്താലായിരിക്കാം അവർ പോകാതിരിക്കുന്നത്. അപ്പൊ ആ കുട്ടികൾക്കായിട്ട് നമ്മൾ ബാഗ് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു ഒലിവിയ വുഡ്സിന്റെ സഹായത്തോടു കൂടിയിട്ട് നമ്മൾ ഈ ഒരു സംരംഭത്തിലേക്ക് വന്നിരിക്കുന്നത്. അതുകൂടാതെ മഹിളാ സമഖ്യയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മഹിളാ ശിക്ഷൺ കേന്ദ്രങ്ങളിലെ കുട്ടികൾക്കും ഈ ഒരു ഉദ്യമത്തിൽ നിന്ന് വളരെ വലിയൊരു സഹായമാണ് ലഭിക്കുന്നത്. ഇത് നമുക്ക് പല കാരണത്താലാണ് നമ്മളുടെ കുട്ടികൾ സ്കൂളിലേക്ക് എത്തിപ്പെടാതിരിക്കുന്നത്. അതിൽ സിംഗിൾ പാരന്റ് ആയി ഉള്ളത് കൊണ്ടായിരിക്കാം, അതല്ലെങ്കിലും സാമ്പത്തികം ഒരു കാരണമാണ്, അതല്ല എങ്കിൽ ദൂരെ കൂടുതൽ, ഇങ്ങനെ പല കാരണങ്ങളാണ് ഡ്രോപ്പ് ഔട്ട് ആവുക അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൽ നിന്ന് പൊഴിഞ്ഞു പോവുക എന്ന കാര്യത്തിലേക്ക് നമ്മുടെ കുട്ടികൾ എത്തുന്നത്. അപ്പൊ അതിൽ നമുക്ക് ഒരു കാരണത്തെയെങ്കിലും നമുക്ക് അഡ്രസ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ ആ കുട്ടികളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. അപ്പൊ പഠനോപകരണങ്ങളുടെ ഒരു അപര്യാപ്തത എന്നുള്ളത് നമുക്ക് ഇല്ലായ്മ ചെയ്യുകയാണ് നമുക്ക് ഒലിവിയ വുഡ്സിന്റെ സഹായത്തോടു കൂടിയിട്ട് നമ്മളിത് ചെയ്യുന്നത്. ഒരുപാട് സന്തോഷം, അതിലേറെ വലിയൊരു നന്ദി കൂടി രേഖപ്പെടുത്തുവാൻ ഞാൻ ഈ ഒരു അവസരം ഉപയോഗിക്കുന്നു.